എല്ലാവരും കുറച്ചൊന്ന് വിശാലമായിട്ട്
ബഹുമാനപ്പെട്ട കെ പി അബൂബക്കർ ഉസ്താദ് പട്ടുവം നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ആത്മീയ നേതൃത്വമാണ്. മഹാനവറുകൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അതെ അതെ. റാഷിക്ക എടാ. അതെ, ആ ഇങ്ങ
അല്ലാഹു ഉസ്താദിന് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആ.
ഇൻഷാ അല്ലാഹ് ഇനി അധികം ദീർഘിച്ച് പറയേണ്ട ഒരു സമയമല്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് ഈ പള്ളിയുടെ ഈ ഒരു തുടക്കം طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله
داع.
അല്ല, വേഗം ഇതായിക്കോട്ടെ. ഇത് കഴിഞ്ഞിട്ടാണ് തറക്കല്ലാണ്.
കുറച്ചൊന്ന് വിശാലമായിട്ട്
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين.
മാറിക്കോ.
അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ നമ്മുടെ സദസ്സിൽ എത്തിയ സ്ഥിതിക്ക് എല്ലാവരും സദസ്സിൽ കയറി ഇരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. എല്ലാവരും ഇരിക്കുക, ആരും നിൽക്കരുത്. എല്ലാവരും സദസ്സിൽ പോയി ഇരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ ഉപദേശവും അതുപോലെ തന്നെ ദുആ ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അള്ളാഹു ഉസ്താദിന്റെ ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ധാരാളം വർഷം ദീനിന് സേവനം ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വന്ദ്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മഹാനവറുകൾ നമ്മുടെ പള്ളിയുടെ ശിലാസ്ഥാപനം നടത്തിയിരിക്കുകയാണ്. മഹാൻ ഉണർത്തിയതുപോലെ മാങ്ങാട് എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് കടന്നു വരുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ് മർഹൂം അഹമ്മദ് ഹാജി. ഏത് വിഷയത്തിനും അപ്പപ്പോൾ ഞാനുമായി ബന്ധപ്പെടുകയും നടക്കുന്ന കാര്യങ്ങളിൽ മുശാവറ നടത്തുകയും നാം സഹകരിക്കേണ്ട ഏത് പ്രശ്നം വന്നാലും ആ കാര്യം അദ്ദേഹം ഉണർത്തുമ്പോഴൊക്കെ സഹകരിക്കാനും ബന്ധപ്പെടാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് ഓർമ്മപ്പെടുത്തിയ യാത്രക്കാരുടെ ഏറ്റവും സൗകര്യമുള്ള ഒരു മസ്ജിദായിരുന്നു നമ്മുടെ പള്ളി. കഴിഞ്ഞ കാലത്ത് ഇവിടെ യാത്രക്കാർക്ക് നിസ്കരിക്കാൻ പുറപ്പെടുമ്പോൾ തന്നെ നമുക്ക് മാങ്ങാട് എത്തിയാൽ അവിടെ നിന്ന് നിസ്കരിക്കാമെന്ന് തീരുമാനിച്ച് വരുന്ന ഒരു സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്. ഏതായിരുന്നാലും ഏത് കാര്യവും വളരെ പെട്ടെന്ന് വിജയിപ്പിച്ചെടുക്കാൻ നമ്മിലുണ്ടാകേണ്ടത് മാനസികമായ ഐക്യമാണ്, ആദർശപരമായ ദൃഷ്ടിയാണ്. നമുക്കൊരു ലക്ഷ്യമുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഈ ലോകത്തിന് അള്ളാഹു നൽകിയ പരിശുദ്ധമായ ദീൻ, അതാണ് അള്ളാഹുവിൻ്റെ ദീനാകുന്ന ഇന്ന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പറഞ്ഞ പരിശുദ്ധ ഇസ്ലാം, ആ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളിൽ നാം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഭാഗ്യം ഐക്യമാണ്, സ്നേഹമാണ്, ബന്ധമാണ്. എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ നാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഏറെ എളുപ്പത്തിലും ഗുണകരമായും നമുക്കത് പൂർത്തിയാക്കാൻ സാധിക്കും. അതുകൊണ്ട് മാങ്ങാട്ടുള്ള എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട്, അയൽ പ്രദേശങ്ങളിലുള്ള എൻ്റെ സുഹൃത്തുക്കളോട് എല്ലാവരും നല്ല മനസ്സോടുകൂടി നല്ല ഐക്യത്തോടുകൂടി ഒരു ഒരു വിധത്തിലുള്ള ഭിന്നതയുമില്ലാതെ ഈ പരിശുദ്ധമായ ഭവനത്തിൻ്റെ പ്രവർത്തനവും തുടർന്നുള്ള നമ്മുടെ ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം, അതിന് വേണ്ടിയുള്ള പ്രതിജ്ഞ പുതുക്കി ഒന്നുകൂടി നാം ജാഗരൂകരായി രംഗത്തുണ്ടാകണം എന്ന് വളരെ വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ മഹാനായ കൻസുൽ ഉലമ ഹംസ ഉസ്താദ് മാങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മഹാനവറുകളുടെ ഉറൂസ് അഥവാ ആണ്ട് ഈ അടുത്ത ആഗസ്റ്റ് മാസം പതിനേഴ് പതിനാ പതിനാറ് പതിനേഴ് തീയതി നടക്കുകയാണ്. ആ പരിപാടിയിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടാകണമെന്ന അഭ്യർത്ഥന കൂടി നൽകിക്കൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.